നമ്മുടെ ഫുൾ ബോഡി വൈറ്റനിങ്ങിന് വേണ്ടിയിട്ട് നല്ല ബ്രൈറ്റൻ ആവാനായിട്ട് സ്കിന്നിനൊക്കെ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു പാക്കാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. ഇത് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഫേസിൽ മാത്രമല്ല, ഫേസിൽ നെക്കിലാണ് ഏറ്റവും ഗുണം. അതേപോലെ തന്നെ നമുക്ക് കയ്യിലും കാലിലും ഒക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ ഫേസിലാണെങ്കിൽ നമുക്കത് പെട്ടെന്ന് നല്ല ഒരു റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു പാക്കാണ് ഞാനിന്ന് കാണിക്കുന്നത്. നല്ലൊരു സ്കിൻ, നമുക്കൊരു പെർമനന്റ് വൈറ്റ് സ്കിന്ന് തന്നെ നമുക്ക് കിട്ടും. അതിനു വേണ്ടിയിട്ടുള്ള ഒരു പാക്കാണ്. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങൾ മാത്രമാണ് ഇതിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനായിട്ട് സാധിക്കും. ഇതൊരു 10-20 മിനിറ്റ് നമുക്കിത് പാക്കായിട്ട് ഇടേണ്ട കാര്യമേ ഉള്ളൂ. ഡെയിലി നമ്മുടെ ഫുൾ ബോഡി വൈറ്റനിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ക്രീമാണ് കേട്ടോ. അപ്പോൾ Anreya's world വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ ഈ ഒരു ക്രീം ഉണ്ടാക്കാൻ വേണ്ടി 4 സ്പൂണ് പച്ചരിയാണ് കേട്ടോ ആദ്യം എടുക്കുന്നത്. ഇപ്പൊ ഇത് നിങ്ങൾക്ക് എന്തോരം, ഇപ്പോൾ ഒരാഴ്ചയൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ 4 സ്പൂൺ എടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നോ രണ്ടോ ഡെയിലി ഉണ്ടാക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ 1 സ്പൂണൊക്കെ എടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾ എടുക്കുന്നത് റാഗിയാണ് കേട്ടോ. അപ്പൊ ഇതും അതേ അളവിലാണ് എടുക്കുന്നത്. ഇതും അതേപോലെ 4 സ്പൂണാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ രണ്ടും ഞാൻ ഒരേ അളവിൽ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒന്ന് കുതിർക്കാനായിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ഒരു രാത്രി മുഴുവൻ വെക്കാം കേട്ടോ. ഇതിപ്പോൾ രാത്രി വെച്ച് കഴിഞ്ഞാൽ രാവിലേക്ക് ഇത് കുതിർന്നതിന് ശേഷം നമുക്കിത് ഉപയോഗിക്കാം. ഇപ്പം അതാ ഇത് നല്ല രീതിയിൽ തന്നെ ഒരു 5-6 മണിക്കൂർ നമ്മൾ വെച്ചാൽ മതി കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതിനെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ അരിയും റാഗിയും കൂടെ വെന്ത് വരുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഒരു പാതി കുക്കുംബർ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു 2 ക്യാരറ്റും. അപ്പോൾ ഇത് ഒരു 3-4 ദിവസത്തിനായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ടാണ് അത് ഇത്രയും എടുക്കുന്നത്. അതല്ല നിങ്ങൾ ഓരോ ദിവസത്തിനാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഇതിപ്പോൾ ഞാനിത് ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതൽ എടുക്കുന്നത് കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ ഒരെണ്ണമൊക്കെ എടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ ഒരു ജ്യൂസ് കൂടെ എടുക്കണം കേട്ടോ. ഇതിൻ്റെ തൊലി കളഞ്ഞതിന് ശേഷം ഇതൊന്ന് ജ്യൂസ് അടിച്ചിട്ട് ഇതിൽ വെള്ളം ചേർക്കാത്ത ജ്യൂസ് തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു ജ്യൂസ് ഒട്ടും വെള്ളം ചേർക്കാതെയാണ് കേട്ടോ ക്യാരറ്റും കുക്കുമ്പറും അരിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ അത് അരിച്ചു കൂടി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ കിട്ടുന്ന ഈ ക്യാരറ്റിൻ്റെയും കീരയുടെയും ഈ ഒരു പൾപ്പില്ലേ, നമ്മൾ ജ്യൂസൊക്കെ എടുത്തതിന് ശേഷം കിട്ടുന്നത്, ഇത് നമുക്ക് കളയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇത് വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ നല്ലൊരു സ്ക്രബ്ബറായിട്ട് നമുക്കിത് വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പൊ നമുക്ക് കയ്യിലോ കാലിലൊക്കെ നമുക്കിത് നല്ലൊരു സ്ക്രബ്ബറൊക്കെ ആയിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അത്രയും ഒരു ഇതല്ലെങ്കിലും നമുക്ക് കുറച്ച് നേരം ഇതിനെ ഒന്നിങ്ങനെ സ്ക്രബ് ചെയ്യണ മാതിരി, അതിനുശേഷം നമുക്കിത് വാഷ് ചെയ്ത് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കളയാം. നല്ലൊരു കാര്യമാണ് കേട്ടോ. വെറുതെ വേസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് മാത്രം കേട്ടോ.
ഇപ്പൊ ഇത് ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു എന്താ പറയാ പച്ചരിയും അതേപോലെ തന്നെ നമ്മുടെ റാഗിയും കൂടെ നല്ല രീതിയിൽ തന്നെ അത് വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഈ വെള്ളം നമ്മൾ കളയേണ്ട ആവശ്യമില്ല കേട്ടോ. അതായത് ഇതിന്റെ വെള്ളം ഇതിൽ തന്നെ വറ്റിച്ചെടുക്കുക എന്നുള്ളൊരു കാര്യം ചെയ്യണം കേട്ടോ. അപ്പൊ അത് ഇതാ നല്ല രീതിയിൽ തന്നെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിത് മിക്സിയിലിട്ട് നല്ല രീതിയിലൊന്ന് ആ ജ്യൂസ് കൂടെ ചേർത്ത് പേസ്റ്റ് ആക്കേണ്ടതുണ്ട് കേട്ടോ. ഇപ്പൊ ഇതിനകത്ത് നമ്മൾ ചേർത്തിട്ടുള്ള ഈ ഒരു പച്ച അരിയാണെന്നുണ്ടെങ്കിലും ശരി, അതല്ല ഈ റാഗി ആണെങ്കിലും ശരി, എല്ലാം നമ്മുടെ സ്കിന്നിന് അത്രയും നല്ല ബ്രൈറ്റ്നെസ് കൊടുക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പൊ നമ്മുടെ കൊറിയൻസ് ഒക്കെ എപ്പോഴും യൂസ് ചെയ്യുന്ന ഒരു കാര്യമാണ് നമ്മുടെ അരി വെച്ചിട്ടുള്ള ഫേസ് പാക്കുകളാണ് അവർ കൂടുതൽ ആ ഒരു ഗ്ലാസ് സ്കിൻ കിട്ടാനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഇത്. അതേപോലെ തന്നെ നമ്മുടെ ജ്യൂസ് ആണെങ്കിലും ശരി, നമ്മൾ ഇതിൽ ക്യാരറ്റ് കുക്കുംബർ അല്ലേ ചേർക്കുന്നത്. അപ്പൊ ഇത് ചേർത്താണ് ഇത് അരച്ചെടുക്കുന്നത്. അതിനുശേഷം അപ്പൊ ഇത് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ അത്രമാത്രം ഇതിപ്പോ കഴിക്കുന്നതാണെങ്കിലും ക്യാരറ്റും കുക്കുംബറും കഴിക്കുക എന്നുള്ളതാണ് നമ്മൾക്ക് നല്ലൊരു ഫെയർ സ്കിൻ കിട്ടാനായിട്ട് നമ്മൾ ഏറ്റവും ഗുണമാണ്. അപ്പോൾ എല്ലാം നമ്മളുടെ ഏറ്റവും ഗുണം ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. ഇപ്പൊ അതാ നമ്മുടെ ഈ ഒരു ജ്യൂസ് ഇതിനകത്തോട്ട് ഒഴിക്കുവാണ് കേട്ടോ. ഇത് മാത്രമേ നമ്മൾ ആഡ് ചെയ്യുന്നുള്ളൂ, വേറെ വെള്ളമോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ആഡ് ചെയ്യുന്നില്ല കേട്ടോ ഇതിലോട്ട്. അപ്പൊ നമുക്കിത് അരച്ചെടുത്തിട്ട് വരാം. അപ്പൊ നമ്മൾ ഈ അരച്ച കാര്യങ്ങൾ നമ്മളിതാ ഒരു പാത്രം എടുത്തിട്ട് അതിലോട്ട് നമ്മളൊരു ടവലോ എന്തെങ്കിലും ഒരു കാര്യം, നമ്മൾ എന്തെങ്കിലും ഒരു തുണി വെച്ചിട്ട് അതിലോട്ട് ഈ അരച്ച കാര്യങ്ങൾ ഒഴിക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് പിഴിഞ്ഞെടുക്കേണ്ടതുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് നല്ല രീതിയിൽ ഒന്ന് പിഴിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു പിഴിഞ്ഞിട്ട് ഇങ്ങനെ കിട്ടുന്ന ഈ ഒരു ഇത് മാത്രമാണ് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ നമുക്കത് ആ ഒരു ഇത് നമുക്ക് ഇത് കണ്ടോ, നല്ല രീതിയിൽ തന്നെ നല്ലൊരു ക്രീമി ഇതായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് വേണ്ടത്. ഇത് നമ്മൾ ഫുള്ളായിട്ട് ഇതിന്ന് ഇങ്ങനെ പിഴിഞ്ഞ് തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ ഈ രീതിയിലാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ക്രീം വന്നിരിക്കുന്നത്. ഇതൊരു ഒന്നൊന്നര ആഴ്ചയൊക്കെ നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഒരു കാര്യം കൂടെ ചെയ്യണം, ഇതെടുക്കുക. അപ്പോൾ ഇതാ ഈ ഒരു ക്രീമിന് നമ്മൾ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് പാല്, അതല്ലെങ്കിൽ ഇപ്പോൾ പാലിന് എന്തെങ്കിലും അലർജി ഉണ്ട് നിങ്ങൾക്ക് എന്നുണ്ടെങ്കിൽ പാലെടുക്കണ്ട, നിങ്ങൾക്ക് വേണമെങ്കിൽ കറ്റാർ വാഴ അതെടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മളിത് മിക്സ് ചെയ്തിട്ട് ആ ഒരു നമ്മൾ അപ്ലൈ ചെയ്യുന്ന ആ ഒരു കൺസിസ്റ്റൻസിയില്ലേ അതിലാക്കിയിട്ട് നമ്മളത് അപ്ലൈ ചെയ്യാന്നുള്ളൊരു കാര്യമാണ് കേട്ടോ. ഇനി ഇത് ഞാനൊന്ന് കയ്യിലൊന്ന് അപ്ലൈ ചെയ്തിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. ഇത് അപ്ലൈ ചെയ്ത് നമുക്കൊരു 20 മിനിറ്റ്സിന് ശേഷം നമ്മളത് വാഷ് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. പിന്നെ എപ്പോഴും ഒന്ന് ശ്രദ്ധിക്കുക, നമ്മളിത് ഫേസിലും നെക്കിലും ആണെങ്കിൽ നമുക്കിത് കുറച്ചളവ് മതി. കയ്യിലും കാലിലും ഒക്കെ നിങ്ങളിത് യൂസ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ അളവ് ഉണ്ടാക്കണം കേട്ടോ. പിന്നെ വേറൊരു കാര്യം, നമ്മളെപ്പോഴും ഒരു ഫേസ് പാക്കൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ അത് ഇത്തിരി കട്ടിയായിട്ട് ഇടാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ.
അപ്പോൾ ഇതൊരു 10-15 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നല്ല രീതിയിൽ ഒന്ന് വാഷ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ആ ഒരു ഡിഫറൻസ് കാണാൻ പറ്റുന്നുണ്ട് വിചാരിക്കണു. ഇത് ഡേ ലൈറ്റിലല്ല കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. നിങ്ങൾക്കിതാ രണ്ട് കൈയും കൂടെ നോക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ഡിഫറൻസ് മനസ്സിലാവുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കണു. ഇത് നമ്മൾ ഒരു ദിവസം ചെയ്യുമ്പോഴല്ല കേട്ടോ, 10-15 ദിവസത്തോളം നമ്മളിത് ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു മാറ്റം, അതായത് ഇത് പെർമനൻ്റ് ആയിട്ടുള്ള ആ ഒരു ഗ്ലോ ആണ് നമുക്ക് കിട്ടുന്നത്. അല്ലാതെ ഒരു ക്രീം തേക്കുന്ന പോലെ ഒരു ദിവസം കൊണ്ട് നമുക്ക് വരുന്ന ആ ഒരു ഡിഫറൻസ് അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അതിനൊരു മിനിമം നിങ്ങളൊരു 5 ദിവസമെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു ഡിഫറൻസ് നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ നല്ലൊരു ക്രീമാണ്. നിങ്ങൾ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്കൊന്ന് എന്താണോ നിങ്ങൾക്ക് തോന്നിയത്, ആ ഒരു നല്ല അഭിപ്രായമാണെങ്കിൽ എന്താണെങ്കിലും നിങ്ങളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ.